കണ്ണനു മുന്നിൽ മിന്നു കെട്ടാൻ വൻ തിരക്ക്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 488 പേരാണ് കണ്ണന്റെ തിരുനടയിൽ നിന്ന് ദാമ്പത്യ ജീവിതം ആരംഭിച്ചത്. ഭഗവത് ദർശനത്തിനും വലിയ തിരക്കാണ് ഞായറാഴ്ച അനുഭവപ്പെട്ടത്. അവധിക്കാലമായതും മേടത്തിലെ മുഹൂർത്തമുള്ള ദിവസമായതുമാണ് ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ തിരക്കേറാൻ ഇടയായത്. 248 വിവാഹങ്ങളാണ് ക്ഷേത്രത്തിൽ ഷീട്ടാക്കിയിരുന്നത്. ഇതിൽ 244 വിവാഹങ്ങൾ ക്ഷേത്ര സന്നിധിയിൽ നടന്നു. പുലർച്ചെ 5 മുതൽ 5 മണ്ഡപങ്ങളിലായാണ് താലികെട്ട് നടന്നത്. തിരക്ക് കണക്കിലെടുത്ത് ദേവസ്വം മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നതിനാൽ ഭക്തർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടില്ല. കിഴക്കേ നടയിൽ വൺവേ സംവിധാനമാണ് ഏർപ്പെടുത്തിയിരുന്നത്. തെക്കേ നടയിൽ നിന്ന് വരുന്നവരെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് പുറകുവശത്തുകൂടെയാണ് മണ്ഡപത്തിനടുത്തേക്ക് പ്രവേശിപ്പിച്ചത്. താലികെട്ട് കഴിഞ്ഞവരെ ദീപസ്തംഭത്തിന് മുന്നിലൂടെ തെക്കേ നടപ്പുരയിലേക്ക് കയറ്റിവിട്ടു. ക്ഷേത്രനടയിൽ ഫോട്ടോ എടുക്കുന്നവരെയും സെക്യൂരിറ്റിക്കാർ നിയന്ത്രിച്ചു. ഇതോടെ ക്ഷേത്രനടയിൽ കനത്ത തിരക്ക് അനുഭവപ്പെട്ടില്ല. ക്ഷേത്രനടയിൽ 22 അധിക സെക്യൂരിറ്റി ജീവനക്കാരെ ദേവസ്വം നിയോഗിച്ചു. ക്ഷേത്രത്തിനകത്ത് ദർശനത്തിന് തിരക്കേറിയതോടെ പന്തീരടി പൂജയ്ക്ക് ശേഷം ഭക്തരെ കൊടിമരം വഴി കയറ്റിവിട്ടു. ശയന പ്രദക്ഷിണവും ചുറ്റമ്പല പ്രദക്ഷിണവും അനുവദിച്ചില്ല. ഇതോടെ ക്ഷേത്രത്തിനകത്തും തിരക്ക് നിയന്ത്രിക്കാനായി. 613 കുട്ടികൾക്ക് ചോറൂൺ നൽകി. വരി നിൽക്കാതെ ദർശനം നടത്തുന്നതിന് നെയ്വിളക്ക് ഷീട്ടാക്കാനും തിരക്ക് അനുഭവപ്പെട്ടു. നെയ്വിളക്ക് ഷീട്ടാക്കിയ വകയിൽ 20,53,720 രൂപ ദേവസ്വത്തിന് ലഭിച്ചു. ഭക്തർ 16,50,870 രൂപയുടെ തുലാഭാരം നടത്തി. ഭണ്ഡാരവരവിന് പുറമെ 69,80,689 രൂപയാണ് ദേവസ്വത്തിന് ഒറ്റ ദിവസം ലഭിച്ചത്. ക്ഷേത്രനഗരിയിൽ ഉച്ചവരെ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. CCTV news, Guruvayur.